Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. ഹല്ലേലൂയ. യേശു ഒടുക്കത്തെ നാളിൽ പറയുന്നു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ. പലപ്പോഴും ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും നാം പലതിനു വേണ്ടി പരിശ്രമിച്ചു, പലയിടത്തും പരാജയപ്പെട്ട് കാണും, പലയിടത്തും നിരാശയുടെ അനുഭവം വന്നു കാണും, പലതിൻ്റെ പിന്നാലെ ഓടിയിട്ടും ദാഹം തീരാതെ ഇരിക്കുന്ന അവസ്ഥകൾ കാണും. യേശു പറയുന്നു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ഒടുക്കത്തെ നാളിൽ യേശു വിളിക്കുന്ന വിളി, യേശു ഒരിക്കൽ കൂടെ നമ്മെ വിളിക്കുന്നു. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും നമ്മെ പരിപാലിച്ച ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമ്മെ വിളിക്കുന്നു. ഒടുക്കത്തെ നാളിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ യേശുവിങ്കലേക്ക് വരുമോ? നീ യേശുവിന് വേണ്ടി നിൻ്റെ സമയം കൊടുക്കുമോ? പലപ്പോഴും ജീവിതത്തിൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒത്തവണ്ണം, മനുഷ്യൻ്റെ എക്സ്പീരിയൻസിന് ഒത്തവണ്ണം പലതും നാം ട്രൈ ചെയ്ത് കാണും, പലതിൻ്റെയും പുറകിൽ നാം പോയി കാണും. നാം വിചാരിച്ചു ലോകത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച്, ലോകത്തിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് പലതും ചെയ്താൽ അത് നല്ലതായിരിക്കുമെന്ന്. എന്നാൽ ജീവിതത്തിൽ എല്ലാ പ്രയത്നത്തിനും ഹല്ലേലൂയ ഒരു ഒടുക്കത്തെ അനുഭവമുണ്ട്, ഒരവസാനമുണ്ട്. മനുഷ്യൻ്റെ പ്രയത്നങ്ങൾ പരാജയപ്പെടുമ്പോൾ കർത്താവ് വിളിച്ചു പറയുന്നു, ഒടുക്കത്തെ നാളിൽ വിളിച്ചു പറയുന്നു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങൾക്ക് ഹല്ലേലൂയ വെള്ളം തരുമെന്നല്ല പറഞ്ഞത്, നിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുക്കുമാറാകും. നിൻ്റെ ഉള്ളിൽ നിന്ന് ഹല്ലേലൂയ ഇനി ദാഹം നിൻ്റെ തീർക്കുക മാത്രമല്ല, അനേകരുടെ ദാഹത്തെ തീർക്കുവാൻ നിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുക്കുവാൻ കർത്താവ് വിശ്വസ്തനത്രേ. പ്രിയരെ, പലതിൻ്റെയും പുറകിൽ നാം ഓടിയില്ലേ? നാം പലതിനു വേണ്ടി നമ്മുടെ സമയം ചെലവഴിച്ചില്ലേ? പലതിൻ്റെയും പിന്നാലെ നമ്മുടെ ബുദ്ധിക്കൊത്തവണ്ണം നാം ചെയ്തില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ഹല്ലേലൂയ കുടുംബത്തിലുള്ളവരെ അങ്ങനെയുള്ള ഒരു ഒഴുക്കിന് നാം വിട്ടുകൊടുത്തു കാണും. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിങ്ങളുടെ ദാഹം തീർക്കാൻ ഈ ഒടുക്കത്തെ നാളിൽ യേശു നിങ്ങളെ വിളിക്കുക, നിങ്ങളെ വിളിക്കുക സ്നേഹത്തോടെ. ഒരു നല്ല അപ്പൻ തൻ്റെ മക്കളെ വിളിക്കുന്നത് പോലെ യേശു വിളിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെ വിളിക്കുമ്പോൾ യേശു പറയുന്നു, ദാഹിക്കുന്ന ഏവനും ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, ദാഹിക്കുന്നവന് എല്ലാവരും എൻ്റെ അടുക്കൽ വരട്ടെ. ഒരു വ്യത്യാസവുമില്ല, ദാഹം വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ദാഹം തീർക്കുവാൻ യേശു നിങ്ങളെ വിളിക്കുന്നു. ഒറ്റ കാര്യം കൂടെ യേശു അടുത്ത വാ വാചകത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന്. അതിൻ്റെ അർത്ഥം യേശുവിൻ്റെ വിളി കേട്ട് വരുന്നവന് ഒരു വിശ്വാസം വേണം. ഞാൻ അടുത്ത് ചെല്ലുന്ന, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കർത്താവിന് എൻ്റെ ദാഹത്തെ തീർക്കാൻ പറ്റുമെന്ന്.
ഞാൻ ഓടിയതും അധ്വാനിച്ചതും ഹല്ലേലൂയ പലതിൻ്റെ പലതിനു വേണ്ടിയായിരിക്കാം, പലതിൻ്റെ പുറകിലായിരിക്കാം ഞാൻ ഓടിയത്. എന്നാൽ യേശു പറയുന്നു, ഹല്ലേലൂയ, എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ അടുക്കൽ വരുന്നവൻ്റെ ദാഹത്തെ ഞാൻ തീർക്കും. പ്രിയരെ, വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഈ ആണ്ടിൻ്റെ അവസാന ദിവസത്തിൽ നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്. ഹല്ലേലൂയ. ഏബ്രായ ലേഖനത്തിൽ ഏബ്രായ ലേഖന കർത്താവ് പറയുന്ന ഒരു പദം ഇങ്ങനെ, ഹല്ലേലൂയ, പതിനൊന്നാം അധ്യായം ആറാം വാക്യം, ഹല്ലേലൂയ, ദൈവത്തെ അന്വേഷിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ഹല്ലേലൂയ. ദൈവത്തെ ഹല്ലേലൂയ നമ്മുടെ വിശ്വാസം കൂടാതെ പ്രസാദിപ്പിക്കാൻ പറ്റത്തില്ല. നാം ഒന്ന് വിശ്വസിക്കണം, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. പ്രിയരെ, ദൈവമുണ്ട്, ജീവനുള്ള ദൈവമുണ്ട്. മാത്രവുമല്ല, ആ ദൈവം നമ്മുടെ പ്രതിഫലം തരുന്ന ദൈവമത്രേ. ജാതികളുടെ ദേവന്മാർ മിഥ്യാമൂർത്തികളെങ്കിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന, എനിക്ക് വേണ്ടി ഇടപെടുന്ന, എൻ്റെ ആവശ്യങ്ങളെ തരുന്ന ഒരു നല്ല കർത്താവ് അത്രേ. ഇന്ന് രാവിലെ സമയത്തും നാം ഏൽപ്പിക്കുമെങ്കിൽ, നാം സമർപ്പിക്കുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ ദാഹത്തെ തീർക്കുവാൻ യേശു തമ്പുരാൻ മതിയായവനത്രേ. ഒടുക്കത്തെ നാളിൽ എല്ലാവരും കൈവിട്ടപ്പോൾ, എല്ലാവരും ഇനി നടക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ, എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് ഹല്ലേലൂയ ഭംഗം വന്നപ്പോൾ യേശു പറയുന്നു, എൻ്റെ അടുക്കൽ കൊണ്ടുവാ. ഹല്ലേലൂയ. യായിറോസിൻ്റെ വീട്ടിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു ഇനി ഒരു കാര്യവുമില്ല. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ പരിഹാരം തരാം. ഹല്ലേലൂയ. ലാസറിൻ്റെ കല്ലറയ്ക്കലോ ഹല്ലേലൂയ നാല് നാളായി നാറ്റം വമിച്ചു, ഇനി തുറക്കണ്ട, തുറന്നാൽ നാറ്റം വമിക്കും എന്ന് പറഞ്ഞ ആ വിഷയത്തിന് യേശു പരിഹാരം കൊടുത്തില്ലേ? അങ്ങനെയെങ്കിൽ പ്രിയ ബ്രദർ സിസ്റ്റർ, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരാൻ, നിങ്ങളുടെ ദാഹം തീർക്കാൻ യേശു മതിയായവനാണ്. ഹല്ലേലൂയ. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന ഇപ്പോഴുള്ളവൻ ഭർത്താവല്ല എന്ന് കർത്താവ് വിളിച്ചു പറഞ്ഞ ആ ശമരിയാക്കാരി സ്ത്രീ ദാഹം തീർക്കാൻ ഒത്തിരി പ്രാവശ്യം യാക്കോബിൻ്റെ ഉറവിൻ്റെ അടുക്കൽ വരിക പതിവായിരുന്നു. എന്നാൽ ഹല്ലേലൂയ, അവരുടെ അവളുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസം അവൾ യേശുവിനെ കണ്ടുമുട്ടി. അവൾ യേശുവിൻ്റെ അടുക്കലാണ് എത്തിയത്. ഹല്ലേലൂയ. യാദൃച്ഛിക യേശുവിൻ്റെ അടുക്കൽ എത്തിയെങ്കിൽ യേശു അവളുടെ ജീവിതത്തിൽ ഇടപെട്ടു. അവളുടെ ദാഹത്തെ തീർക്കുവാൻ ഹല്ലേലൂയ ഹല്ലേലൂയ സ്വർഗത്തിൻ്റെ ജീവൻ്റെ ഉറവ അവൾക്ക് വേണ്ടി തുറന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം പല കിണറിൻ്റെ അടുക്കൽ പോയി കാണും. പല പൂർവ്വ പിതാക്കന്മാരുടെ പല പാരമ്പര്യത്തിൻ്റെ കിണറുകളിൽ നാം വെള്ളം കോരാൻ പോയി കാണും. ഇന്ന് രാവിലെ യേശു പറയുന്നു, എൻ്റെ അടുക്കൽ വാ, ദാഹിക്കുന്നവനെ എൻ്റെ അടുക്കൽ വാ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും, ഞാൻ നിങ്ങളുടെ ദാഹം തീർക്കും, ഞാൻ നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഒടുക്കത്തിൽ ഒരു കാര്യം വിശ്വസിക്കണം, യേശു അല്ലാതെ മറ്റൊരു മാർഗമില്ല. ഹല്ലേലൂയ. ജീവിതത്തിലെ ഹല്ലേലൂയ വലിയ ചോദ്യചിഹ്നങ്ങളുടെ നടുവിൽ ആസാഫ് നിന്നപ്പോൾ ആസാഫിൻ്റെ പുസ്തകത്തിലെ സങ്കീർത്തനത്തിൽ എഴുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നു, ഒടുവിൽ ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ ചെന്നു. ഒടുവിൽ ഹല്ലേലൂയ, നമുക്ക് ഉത്തരം കിട്ടണോ? കർത്താവിൻ്റെ അടുക്കൽ വരണം. കർത്താവല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് ഇന്ന് പകൽക്കാലം ഒന്ന് സമ്മതിക്കുമോ? ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയും എന്നെ പരിപാലിച്ചത് കർത്താവാ.
കർത്താവല്ലാതെ ഒരു നന്മയില്ല, കർത്താവല്ലാതെ എന്നെ നടത്താൻ ആരുമില്ല, കർത്താവല്ലാതെ എനിക്കൊരാശ്രയമില്ലെന്ന് സമ്മതിച്ച് ഏറ്റുപറയുമെങ്കിൽ നിശ്ചയമായി നിൻ്റെ ആവശ്യത്തെ തരുവാൻ, നിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ, ഹല്ലേലൂയ, എൻ്റെ കർത്താവ് ഇന്നും വിശ്വസ്തനാ. അവൻ മാറാത്തവനാ, അവൻ നല്ലവനാ, അവൻ വല്ലഭനാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.